ഇറാന്റെ supreme leader Ayatollah Ali Khamenei മൊസാദിനെ പേടിച്ച് അമേരിക്കയ്ക്ക് മുന്നിൽ മുട്ടുമടക്കിയിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിപ്പോ ഇറാനുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇസ്മായിൽ ഹനിയ ഇറാനിൽ നിന്ന് കൊല്ലപ്പെട്ടതിന് ശേഷം അടുത്തത് താനായിരിക്കുമോ എന്നുള്ള ഭയത്തിൽ തന്നെയാണ് ഇറാന്റെ supreme leader Ayatollah Ali Khamenei അമേരിക്കയ്ക്ക് മുന്നിൽ മുട്ടുമടക്കിക്കൊണ്ട് പുതിയ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സകല ചർച്ചകൾക്കും ഞങ്ങൾ തയ്യാറാണ്, അതിനുവേണ്ടി അമേരിക്കയ്ക്ക് വേണ്ടി ഞങ്ങൾ വാതിൽ തുറക്കുന്നു എന്ന പ്രധാനപ്പെട്ട വാർത്തയാണിപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സകല ചർച്ചകൾക്കും അമേരിക്കയ്ക്ക് മുന്നിലേക്ക് ഞങ്ങൾ തയ്യാറാണ്, അമേരിക്കയ്ക്ക് വേണ്ടി ഞങ്ങൾ വാതിൽ തുറക്കുന്നു എന്ന് തന്നെയാണിപ്പോ പുറത്തു വന്നിട്ടുള്ള വാർത്ത. ഇത് വളരെ ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. ഇറാൻ എന്തു തന്നെയായാലും പേടിച്ച് വിറച്ച് മുട്ടുമടക്കി എന്നുള്ളത് അന്താരാഷ്ട്ര സമൂഹത്തിനൊക്കെ തന്നെ ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട് ഇറാന്റെ മേലിൽ വലിയൊരു ശ്രദ്ധയുണ്ടായിരുന്നു, വലിയൊരു ആശങ്കയുണ്ടായിരുന്നു. കാരണം ആണവായുധങ്ങള് ഇസ്രായേലിലേക്ക് പ്രയോഗിക്കുമോ എന്നും അതേപോലെ തന്നെ ഇത്തരം തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകള്, ഭീകരവാദികളെയൊക്കെ നിരന്തരം സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യത്തിന്റെ കയ്യിൽ ആണവായുധങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് ആശങ്കയോടെ ലോകത്തിന് തന്നെ ഭീഷണി എന്ന രീതിയിൽ തന്നെയായിരുന്നു ലോകം നോക്കിക്കൊണ്ടിരുന്നത്. ഈ ആണവായുധമുണ്ടോ ഇല്ലേ എന്നുള്ളതൊരു ചർച്ച നടക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. എന്ത് തന്നെയായാലും ആണവ ആയുധവുമായി ബന്ധപ്പെട്ട് സകല ചർച്ചകൾക്കും അമേരിക്കക്ക് മുന്നിൽ അവർ വാതിൽ തുറന്നിരിക്കുന്നു എന്ന സന്തോഷകരമായിട്ടുള്ള വാർത്ത തന്നെയാണിപ്പോ പുറത്തു വന്നിട്ടുള്ളത്. ഇതൊന്നും ഇറാന്റെ സുപ്രീം ലീഡർ വെറുതെ അങ്ങ് വിളിച്ചു പറഞ്ഞതല്ല. നമുക്കൊക്കെ തന്നെ അറിയാം, ഇസ്മായിൽ ഹനിയ ഇറാനിലെത്തിയ സമയത്ത് കൊല്ലപ്പെട്ടുള്ളത് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവി ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടു. അതേസമയം ഖത്തറിലുള്ള ഒരു സമയത്തും ഇതേ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവി കൊല്ലപ്പെട്ടിട്ടില്ലായിരുന്നു. ഖത്തറിൽ വെച്ച് എന്തുകൊണ്ടാണ് മൊസാദ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ ഒരു തരത്തിലും ഒരു ശ്രമവും നടത്താതിരുന്നത്? കാരണം ഖത്തറും അമേരിക്കയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കരാറുകളിലൂടെ ഒരുപാട് ചർച്ചകളിലൂടെ മുന്നോട്ട് പോകുന്ന രാജ്യമായതുകൊണ്ട് തന്നെയാണ് ഖത്തറിൽ വെച്ച് യാതൊരു കാര്യങ്ങൾക്കും ഈ ഇതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ മുതിരാതിരുന്നത്.
എന്നാൽ ഈ ഇസ്മായിൽ ഹനിയ എന്ന ഭീകരവാദി ഇറാനിലെത്തിയതോട് കൂടിയിട്ട് കൊല്ലപ്പെട്ടത് നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അമേരിക്കയുമായിട്ട് ഇറാൻ ഒരു ബന്ധത്തിലേക്ക് എത്തിയാൽ തന്റെ ജീവനെങ്കിലും രക്ഷിക്കാമെന്നുള്ള തിരിച്ചറിവിന്റെ ഭാഗമായിട്ട്, ഭയത്തിന്റെ ഭാഗമായിട്ട് മൊസാദിനെ പേടിച്ചിട്ട് ഇറാൻ ഇപ്പോ അമേരിക്കക്ക് മുന്നിൽ സകല വാതിലുകളും തുറന്നിരിക്കുന്നു. അല്ല, ഈ വാർത്ത കേൾക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ മൗദൂദികളുടെയും സുഡാ സുഡുകള്, അതേപോലെ തന്നെ ജിഹാദികള്, തീവ്ര ചിന്താഗതിക്കാരൊക്കെ ഇപ്പൊ ഇനി എന്ത് ചെയ്യും? അവർക്കൊക്കെ ഹമാസ് ആയിരുന്നു ആദ്യം വലിയ പ്രതീക്ഷ, അതിനുശേഷം ഹിസ്ബുല്ല, ഹൂത്തി, അതൊക്കെ കഴിഞ്ഞിപ്പോ ഒരുപാട് ആളുകൾ നമ്മുടെ കമന്റ് ബോക്സുകളിൽ പോലും എഴുതി വെക്കാറുണ്ട്, ഇറാൻ വരും സകലതും തീർക്കും എന്നൊക്കെ. ഇറാൻ മുട്ടുമടക്കിയിരിക്കുന്നു. ആ വാർത്ത നിങ്ങളൊക്കെ തന്നെ കേൾക്കുന്നില്ലേ? ഇതൊന്നും നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയൊന്നും നടത്തില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതേ സമയത്ത് Israel ഇലേക്ക് ഏതെങ്കിലും ഒരു ചാവേർ കടന്നു ചെന്നാലും അത് വലിയ മഹത്വൽക്കരിച്ച് ഇവിടെ വാർത്ത വരും. അപ്പോ യാഥാർത്ഥ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇറാൻ അമേരിക്കക്ക് മുന്നിൽ മുട്ടുമടക്കിയിരിക്കുന്നു, സകല ചർച്ചകൾക്കും തയ്യാറായിരിക്കുന്നു. ആണവ ആയുധങ്ങളുമായി ബന്ധപ്പെട്ട്, ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് സകല ചർച്ചകൾക്കും ഇപ്പോ ഈ ഇറാൻ തയ്യാറായിരിക്കുന്നു. എന്തൊക്കെയായിരുന്നു? ഇറാൻ മലമറിക്കും, ഇറാന്റെ supreme leader Ayatollah Ali Khamenei എന്നൊക്കെ പറയുന്നത് വലിയ സംഭവമായിരുന്നു ഇവിടെയുള്ള ഒരുപാട് ആളുകൾക്ക്. നമ്മളൊക്കെ തന്നെ അറിയണം, ഈ ആയത്തുള്ള അലി കൊമൈനിയൊക്കെ കാരണം ആ രാജ്യത്ത് ഒരു സമൂഹം ഒരു ഒരു ഗതി കിട്ടാത്ത അവസ്ഥയിലാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇറാനെ കുറിച്ച് സകല ആളുകളും തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് Israel ഉം ഇറാനുമായി ബന്ധപ്പെട്ട് യുദ്ധം നടക്കരുതേ എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, അന്താരാഷ്ട്ര രാജ്യ അന്താരാഷ്ട്ര തലത്തിലൊക്കെ തന്നെ വലിയ ആശങ്കയൊക്കെ ഈ യുദ്ധം നടക്കരുതേ എന്നുണ്ടായതിന്റെ ഒരൊറ്റ കാരണം എന്ന് പറയുന്നത് ഇറാനിലെ ജനതയെ ആലോചിച്ചിട്ടാ. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ ഇറാനിലെ ജനങ്ങള് വളരെ വലിയ മോഡേൺ ഒരു സമൂഹമായിരുന്നു ഈ ഇറാനിലുള്ള ജനത എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷമാണ് ഈ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആയത്തുള്ള അലി കൊമൈനിയെ പോലെയുള്ള ഭരണ സംവിധാനങ്ങൾ അവിടെ വന്നത്. അതിനുശേഷമാണ് ഇറാനിലെ ജനത സകലതും സഹിച്ചവിടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. നിങ്ങളൊക്കെ തന്നെ തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ഈ ലോകത്ത് തന്നെ വലിയ ഉന്നതിയിൽ നിൽക്കുന്ന പേർഷ്യൻ സംസ്കാരത്തിലായിരുന്നു ഇറാൻ സമൂഹം അത്രയും കാലം അവിടെ എഴുപതുകൾ വരെ അവിടെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു പേർഷ്യൻ സംസ്കാരത്തിൽ ജീവിച്ചിട്ടുള്ള ഒരു ജനതയെ നൂറ്റാണ്ടുകൾ പിറകിലോട്ടാണ് ഇപ്പോഴത്തെ ഈ അധികാരികൾ, തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നത്. അവിടെയുള്ള ജനത ഈ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള നൂറ്റാണ്ടുകൾ പിറകോട്ട് കൊണ്ടുപോകുന്ന ഭരണ സംവിധാനം ഇറാനിൽ വന്നതോടുകൂടിയിട്ട് അവിടെയുള്ള ജനത സഹികെട്ടാണ് അവിടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എഴുപതുകളിൽ പോലും മോഡേൺ സൊസൈറ്റി ആയിരുന്നു ഇറാൻ എന്ന് ആലോചിക്കുമ്പോൾ ആ ഒരു രാജ്യത്തെ എത്രത്തോളം പിറകോട്ടാണ് ഇന്നത്തെ ഭരണാധികാരികൾ കൊണ്ടുപോയത് എന്നുള്ളത് ഓരോ ആളുകളും സുബോധത്തോടു കൂടി തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇറാൻ ജനത, അവിടെയുള്ള സാധാരണക്കാരെ ഈ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ഈ ആയത്തുള്ള അലി ഖൊമേനി അവിടത്തുള്ള ഭരണ സംവിധാനങ്ങളിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ രക്ഷപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനല്ലാതെ മറ്റെന്തിനാണ് സാധിക്കുക? നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം, ഈ ഒരു സൊസൈറ്റി, ഈ ഒരു തീവ്ര ചിന്താഗതിക്കാരൊക്കെ അവിടെ നിന്ന് ഇല്ലാതായി പോവാനും അതേപോലെ തന്നെ അവിടെ ഇറാനിലുള്ള ജനതക്ക് വലിയ രീതിയിലൊരു സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടിയിട്ടും പേർഷ്യൻ സംസ്കാരത്തിൽ അതിമോഡേണായിട്ട് ജീവിച്ചിട്ടുള്ളൊരു സമൂഹത്തെ എഴുപതുകൾക്ക് ശേഷം അടിച്ചൊതുക്കിയ ഒരു ഭരണാധികാരിയും ഭരണകൂടവുമാണ് ഇറാനിലൊക്കെ ഉള്ളത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഈ ഇറാന് ആ തീവ്ര ചിന്താഗതിക്കാരെ കണ്ടുകൊണ്ടാണ് ഇറാന് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തില് ഒരുപാട് സുടുകളും മൗദൂദികളും ഈ തീവ്ര ചിന്താഗതിക്കാർ പിന്തുണ കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് പിറകിലോട്ട് ആരൊരു സമൂഹത്തെ കൊണ്ടുപോകുന്നോ അവർക്ക് പിന്തുണ കൊടുത്ത കുറെ വൃത്തികെട്ട തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള അപകടകാരികളായിട്ടുള്ള ആളുകൾ നമ്മൾക്കിടയിലുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യവും സകല ആളുകളും തിരിച്ചറിയണം.